ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
ബൈക്കും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരിച്ചു. കരുളായി പുള്ളിയിൽ എളമണ്ണി നാരായണന്റെ മകൻ പ്രദീപാണ് മരിച്ചത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. Nilambur പൂക്കോട്ടുംപാടം കവളമുക്കട്ടയിൽ ഇന്ന് രാവിലെ ഏഴ് മുപ്പത്തഞ്ചോടെയാണ് അപകടം നടന്നത്. കവളമുക്കട്ട ഭാഗത്തേക്ക് പോവുകയായിരുന്ന പ്രദീപിന്റെ ബൈക്കിൽ കവളമുക്കട്ട ഭാഗത്തുനിന്ന് Nilambur ഇലേക്ക് വരികയായിരുന്ന മോയ്ക്കൽ എന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. റോഡിന്റെ വശത്തേക്കിറങ്ങിയ ബൈക്ക് മറിഞ്ഞ് പ്രദീപ് ബസിന്റെ ബാക്ക് ടയറിന്റെ അടിയിലേക്ക് വീഴുകയായിരുന്നു. ടയർ തലയിലൂടെ കയറിയിറങ്ങി. പൂക്കോട്ടുംപാടം പോലീസ് സ്ഥലത്തെത്തി മൃതദേഹം ഇൻക്വസ്റ്റ് നടത്തി. സെൻട്രിംഗ് ജോലി ചെയ്യുന്നയാളാണ് പ്രദീപ്. ചാലിയാർ പഞ്ചായത്തിലെ നരിപ്പൊയിൽ സ്വദേശിയായ ഇയാൾ കുറച്ചുകാലമായി കരുളായിൽ വല്യച്ഛന്റെ വീട്ടിലാണ് താമസം. East Live, Nilambur.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. A B C orthopaedic hospital, Manjeri.